നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വിജയപ്രതീക്ഷയുമായി എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കോതമംഗലത്ത്. തൊടുപുഴയിൽ നിന്നും ആരംഭിച്ച പ്രചരണ റാലിക്ക് കോതമംഗലത്ത് ഊഷ്മളമായ സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. മോദി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ അനേകം പദ്ധതികൾ വോട്ടായി മാറുമെന്ന പ്രത്യാശ സംഗീത വിശ്വനാഥൻ മീഡിയ സിക്സ്റ്റിയുമായി പങ്കുവച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആവേശത്തോടെ മുന്നോട്ട്. അനേകം പ്രവർത്തകരും വാഹനവ്യൂഹവും അകമ്പടി നൽകുന്ന പ്രചാരണ റാലി തൊടുപുഴയിൽ നിന്നും ശനിയാഴ്ച കോതമംഗലം നഗരത്തിൽ എത്തി. പ്രചരണ പരിപാടികൾക്ക് കോതമംഗലത്ത് ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. മോദി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ അനേകം വികസന പദ്ധതികൾ വോട്ടായി മാറുമെന്നും നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ടെന്നും സംഗീത വിശ്വനാഥൻ മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
നൂറ് ശതമാനം വിജയസാധ്യതയാണ് എനിക്കുള്ളത് എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന മോദിജിയുടെ ഒരു പ്രഭാവവും അതോടൊപ്പം തന്നെ വികസിത ഇന്ത്യ, വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുകയാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ ഇന്ത്യയെ ഏറ്റവും സമുന്നതമായ ഒരു നേതൃത്വ നിരയിലേക്ക് എത്തിച്ചത് ശ്രീ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹത്തിന് വികസന പ്രവർത്തനങ്ങളാണ്, ക്രിയാത്മകമായ ദീർഘവീക്ഷണമുള്ള പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ ഫലം ഇന്ന് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലും എല്ലാ ഒരു കുഞ്ഞു കുട്ടി മുതൽ ഏറ്റവും മുതിർന്ന ആളുകൾ പോലും എല്ലാവർക്കും ഏതെങ്കിലും ഒരു മോദിയുടെ ആ കയ്യൊപ്പ് ചാർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ജനങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ വിശ്വാസം ദേശീയ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്കുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്.
താൻ വിജയിച്ചാൽ വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അവർ കൂട്ടിച്ചേർത്തു. എൻ ഡി എ നിയോജക മണ്ഡലം കൺവീനർ തിലകൻ, ബി എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗവും എൻ ഡി എ കൺവീനറുമായ V P Sajeev, B S P Ernakulam ജില്ലാ vice president E T Natarajan, ward member Shobha Radhakrishnan, B S P മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്കോട് തുടങ്ങിയവർ പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
നല്ല റെസ്പോൺസാണ്. ഞാൻ കഴിഞ്ഞ ഇടുക്കി മണ്ഡലത്തിൽ നിന്ന് നിന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും മോദിജിയുടെ പ്രവർത്തനങ്ങളുടെ ഒരു ഫലമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ചന്തു കോളനി, ആ ചന്തു കോളനിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന അമ്മമാരുടെ അവരെ കണ്ണീരിൻ്റെ കഥയാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിച്ചത്. അതിനൊരു പരിഹാരം തീർക്കാനായിട്ട് സാധിച്ചിട്ടില്ല. മാറി മാറി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എം പിമാരുണ്ടായിരുന്നല്ലോ, കേന്ദ്ര വികസന പദ്ധതികൾ ഒരുപാടുണ്ട്. അതൊക്കെ താഴെത്തട്ടിലേക്ക് ഇവരെന്തുകൊണ്ട് അത് എത്തിച്ചില്ല എന്നുള്ളതാണ്. കുറേ കാലം മാറി മാറി ഭരിച്ചു. ഇനിയൊരു മാറ്റം, ഒരവസരം ഞങ്ങൾക്ക് തന്നാലല്ലേ ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. വന്യമൃഗി വന്യമൃഗ സംരക്ഷണം, അതിൻ്റെ കാര്യത്തിൽ ഇന്ന് മാൻ വേഴ്സസ് അനിമൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഇവിടെ തീർച്ചയായിട്ടും അതിനൊരു പാക്കേജ് ഉണ്ടാക്കി ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പ്രൊജക്റ്റ് നടപ്പിലാക്കാനായിട്ട്, അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
Media sixty Kothamangalam.